എല്ലാവർക്കും നമസ്കാരം. ഓരോ വീട്ടിലേക്കും പാതിരാത്രിയിൽ ദൈവം എത്താറുണ്ട്. എപ്പോഴാണെന്ന് അറിയാമോ? രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ, സൂര്യന്റെ പ്രകാശം മായുമ്പോൾ, ശാന്തതയുടെ ഒരു ഗൗരവം മൂടുമ്പോൾ, അതുപോലെ തന്നെ ദൈവം എത്തുന്നു ഓരോ വീട്ടിലേക്കും. പാതിരാത്രിയുടെ ഈ സമയം ആകാശം മുഴുവനായി ഇരുണ്ടിട്ടും അവന്റെ കാൽച്ചുവടുകൾ നമ്മെ തൊട്ടുപോകുന്നത് നമ്മൾ അറിയില്ല. പുരാതന കാലങ്ങളിൽ മഹർഷിമാർ ഈ സമയത്തെ ദൈവിക സംവേദന സമയമായി വിശേഷിപ്പിച്ചിരിക്കുന്നുവെന്ന് ഭാരതീയ തത്വചിന്ത പറയുന്നു. രാത്രി 2 മണി മുതൽ 4 മണി വരെ ഉള്ള സമയമാണ് അതെന്ന് പലരും വിശ്വസിക്കുന്നു. നാം ആ സമയത്ത് ആഴമുള്ള ഉറക്കത്തിലായിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്നു. ആരാണ് അതിൻ്റെ പേര് ഓർത്തിരിക്കുന്നത്? ആരാണ് ഈ രാത്രിയിൽ തണുപ്പിനിടയിൽ ദുഃഖത്തിൽ ഉണർന്നിരിക്കുന്നത്? ആരാണ് അതിൻ്റെ സാന്നിധ്യത്തിനായി പ്രാർത്ഥിച്ച് ഉറങ്ങുന്നത്? ദൈവം കാണുന്നത് നമ്മുടെ വസ്ത്രങ്ങളോ ആസ്തിയോ അല്ല. അത് നോക്കുന്നത് നമ്മുടെ ഉള്ളിലെ ആത്മഭാവമാണ്. ചില വീടുകളിൽ അതിൻ്റെ വരവ് ഒറ്റയടുത്ത് തോന്നും. അവിടെ ആണവ്യാധി ഇല്ല, പിണക്കമില്ല, കനിവുണ്ട്, ഭക്തിയുണ്ട്, ദൈവഭയമുണ്ട്. അവിടെ ദൈവം രാത്രി മാത്രമല്ല ദിവസവും വസിക്കും. പക്ഷേ ചില വീടുകളിൽ ദൈവം വരാറില്ല. അവിടെ ദുഷ്ടവാക്യം മാത്രം കേൾക്കാം. ആക്രോശം, അഭിമാനം, അലക്ഷ്യം. അവിടെ ദൈവം സമീപിക്കാറില്ല. അതിനായി നാം ഇന്നു മുതൽ ഒരു ചെറിയ പരിശ്രമം തുടങ്ങാം. നിദ്രയ്ക്ക് മുൻപ് ഒരു ദീപം വെളിച്ചമാക്കൂ. ഒരു പ്രാർത്ഥന വായിക്കൂ. ഒരു നല്ല ഓർമ്മ മനസ്സിൽ പിടിച്ചു നിൽക്കൂ. പിറകെ ദൈവം വരും. നാം ആളുകൾക്ക് പറയാതെ കാണുന്ന ഒരു വേദനയുണ്ടെങ്കിൽ ദൈവം അത് മനസ്സിലാക്കും. രാത്രിയിൽ ശബ്ദശൂന്യതയിൽ ദൈവം നമ്മെ അതിൻ്റെ കരത്തിൽ കരുതുന്നു. പകലിൽ നമ്മൾ മറക്കുന്ന ദൈവത്തെ രാത്രിയിൽ ദൈവം നമ്മെ ഓർക്കുന്നു. ഇന്ന് രാത്രിയിൽ ദൈവം നിന്റെ വീട്ടിലെത്തുമ്പോൾ അത് കാണട്ടെ. നീ ഇനിയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവനാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.